എസ് എഫ് ഐയെ സംബന്ധിച്ചും എസ് എഫ് ഐയുടെ സമരചരിത്രത്തെ സംബന്ധിച്ചും ആരിഫ് മുഹമ്മദ് ഖാൻ അറിയില്ലെങ്കിൽ അദ്ദേഹത്തെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശേഷി കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനുണ്ട്. ഇതിലും കടുത്ത സമരച്ചൂട് ആരിഫ് മുഹമ്മദ് ഖാൻ അനുഭവിക്കാനിരിക്കുന്നതേ ഉള്ളൂ എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
കേരള governor Arif Mohammad Khan C R P എഫിന്റെ സുരക്ഷാ സംവിധാനം നിലവിൽ വന്നിരിക്കുകയാണ്.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
കളമശ്ശേരിയിൽ ഗവർണർക്കെതിരെ എസ് എഫ് ഐ പ്രതിഷേധം. എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു.
എസ് എഫ് ഐയെ സംബന്ധിച്ചും എസ് എഫ് ഐയുടെ സമരചരിത്രത്തെ സംബന്ധിച്ചും ആരിഫ് മുഹമ്മദ് ഖാൻ അറിയില്ലെങ്കിൽ അദ്ദേഹത്തെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശേഷി കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനുണ്ട്.
സി ആർ പി എഫിനെ കണ്ടതോടുകൂടി എസ് എഫ് ഐ കുട്ടികൾ വളരെ മര്യാദ രാമന്മാരായി മര്യാദയ്ക്ക് പ്രതിഷേധിക്കാൻ പഠിച്ചു.
ഇങ്ങനെയൊന്നും പറയരുത്, ഇങ്ങനെയൊന്നും പറയരുത്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്,
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
ഗവർണർ കടന്നുപോയ പാടെ അവരുടെ വർദ്ധിത വീര്യം എടുത്തുകൊണ്ട് റോഡിലേക്ക് ചാടി അല്ലെങ്കിൽ ചാടാൻ പോകുന്നു എന്ന രീതിയിൽ ഭാവിച്ചുകൊണ്ട് അവിടെ ജഗപുക കാണിക്കുകയും ചെയ്തു.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ? ഇതെന്റെ ഒരു നമ്പറാ.
ഏറ്റവും രസകരമായ കാര്യം, കൊച്ചിയിൽ ഗവർണർ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ മൂക്കിൽ വലിച്ചു കയറ്റും എന്ന് പറഞ്ഞ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആർഷോയെ
കളിക്കല് കളിക്കല്, ഇല്ല ഇല്ല ഇല്ല, ഇതൊക്കെ തമാശ, സിബുവിന്റെ വെറും ഒരു തമാശ മാത്രം. കളിക്കല് കളിക്കല് കളിക്കല്.
ഗവർണർ വന്ന ദിവസം പോയിട്ട് അതിന്റെ തലേ ദിവസവും പിറ്റേ ദിവസവും കൊച്ചിയിൽ പോയിട്ട് എറണാകുളം ജില്ലയിൽ തന്നെ കണ്ടില്ല, മഷിയിട്ട് നോക്കിയിട്ട് കണ്ടില്ല എന്നതാണ്.
പേടിയൊന്നുമില്ല, അവറ്റകളെ എനിക്ക് ഇഷ്ടമല്ല. പണ്ട് മുതലേ വൃത്തികെട്ട ജന്തുക്കളാ.
ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്? ഇനി ഒറ്റ വഴിയേ ഉള്ളൂ, സ്നേഹത്തിന്റെ വഴി.
ഗോപാലകൃഷ്ണനോട് വിശാലഹൃദയനായ ആശാൻ ക്ഷമിച്ചിരിക്കുന്നു.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ഇനി പോവല്ലോ.